ഹായ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കല്ലേ? കണ്ണൻകുട്ടി ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. എല്ലാവരും വന്ന് ചോദിക്കുന്നുണ്ട് kannan ഹാപ്പി അല്ലേ, കല്ലുവിനെ കാണാണ്ട് വിഷമം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെയൊന്നുമില്ല, കല്യാണിനെ ഞങ്ങൾ കാണുന്നുണ്ട്, വീഡിയോ കോളൊക്കെ ചെയ്ത് കാണുന്നുണ്ട്. അയ്യോ അയ്യോ അയ്യോ, kannan ഇങ്ങനെ എന്താ പറയാ, സ്ഥലം മാറിയതിന്റെ ഭയങ്കര സന്തോഷത്തിലൊക്കെയാണ് കേട്ടോ kannan. അപ്പൊ കണ്ണന്റെ മുഖത്തിന് എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? മുടി കെട്ടിട്ടുണ്ട് കേട്ടോ കണ്ണന്റെ. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ പറയാൻ വന്നിരിക്കുന്നത് എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം നമ്മൾ എന്തൊരു കാര്യം നല്ലൊരു തുടക്കം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എന്തൊരു നല്ല കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ പുറകിൽ നമുക്ക് എന്തെങ്കിലും ഒരു വലിയ വിഷമം തരും. അല്ലാന്നുണ്ടെങ്കിൽ വിഷമം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ പിന്നിൽ വലിയൊരു സന്തോഷം തരും. എനിക്ക് അങ്ങനെയാണ് കേട്ടോ എൻ്റെ ലൈഫിൽ മിക്കപ്പോഴും വന്നിട്ടുള്ളൊരു കാര്യം. നമ്മളുടെ അന്ന് ആ ഗെറ്റ് ടുഗദറൊക്കെ വെച്ചായിരുന്നു, നമ്മളെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി നല്ല സന്തോഷത്തോടു കൂടെ ഒരു ഗെറ്റ് ടുഗദർ വെച്ചായിരുന്നു. അത് കഴിഞ്ഞ വർഷമാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു, എല്ലാവരെയും കണ്ട് ഭയങ്കര ഒരു ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു അത്. അതിന്റെ തൊട്ട് പുറകിലാണ് നമ്മളുടെ ഫേസ്ബുക്ക് പേജ് ഹാക്കായതും അല്ലേ. പേജ് ഹാക്കായിട്ട് ഞാനും കണ്ണനും കൂടെ സൈബർ സെല്ലിൽ കയറി ഇറങ്ങി നടന്നതിന് കയ്യും കണക്കും ഇല്ല കേട്ടോ. അങ്ങനെ അത് കുറെ വിഷമമുണ്ടാക്കി. കാരണം ഞാൻ അധികം ഒന്നും വർക്ക് ചെയ്തിട്ടില്ല ഫേസ്ബുക്ക് പേജിന് വേണ്ടിയിട്ട്. ഞാൻ യൂട്യൂബിലിടുന്ന വീഡിയോസൊക്കെ തന്നെയാണ് അതിൽ അപ്ലോഡ് ചെയ്ത് വന്നൊരു 14K 14,000 followers ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് യൂട്യൂബ് ചാനൽ ഉള്ളത് കൊണ്ട് നമുക്ക് അതിലിടുന്ന വീഡിയോസിനെ ഞാൻ അങ്ങോട്ട് എടുത്തിടാണ് പതിവല്ല എന്നുണ്ടെങ്കിൽ ഒരു 14,000 ഫോളോവേഴ്സൊക്കെ ആക്കണം എന്നുണ്ടെങ്കിൽ വളരെ പണിയുള്ള ഒരു കാര്യം. എന്നിട്ട് നമുക്കത് നഷ്ടപ്പെടാന്നൊക്കെ പറയുമ്പോൾ വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. അപ്പൊ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിഷമം തോന്നിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയധികം വർക്ക് എടുത്തിട്ടില്ലേ, പക്ഷെ എന്നാലൊരു 14,000 ഫോളോവേഴ്സ് എത്തിയതല്ലേ. ഇനിയും ഒരു 14,000 ഫോളോവേഴ്സ് എത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് നടക്കില്ലെന്ന് എനിക്കറിയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. തിരിച്ച് കിട്ടാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ചു കുറെ കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് മനസ്സിലായത് കിട്ടാൻ ചാൻസ് കുറവാ. കാരണം നമ്മളെ അഡ്മിൻ സ്ഥാനത്ത് നിന്നേ മാറ്റി വേറൊരു പുതിയ പേഴ്സണാണ് അതിന്റെ അഡ്മിനായിട്ട് നിൽക്കുന്നത്. അപ്പൊ പിന്നെ ഇനി അവരുടെ കൺട്രോളിലാണ് അത്. നമുക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല, സൈബർ സെല്ലിനൊന്നും ചെയ്യാനില്ല. ഫേസ്ബുക്കിന് റിക്വസ്റ്റ് കൊടുത്തിട്ട് അത് ആ പേജ് എങ്ങനെയെങ്കിലും റിമൂവ് ചെയ്ത് കളയാം. അതിൽ വേറെ കുറെ വീഡിയോസുകളൊക്കെ വരുന്നുണ്ടായിരുന്നത്. അപ്പൊ പിന്നെ അതെങ്ങനെയെങ്കിലും റിമൂവ് ചെയ്ത് കളയാൻ ഫേസ്ബുക്കിന് റിക്വസ്റ്റ് കൊടുക്കാന്നുള്ളത് മാത്രമേ സൈബർ സെല്ലിനും ചെയ്യാനുള്ളൂ. അല്ലാതെ അത് ആരാണെന്ന് കണ്ടുപിടിക്കാനോ നമ്മളത് നോക്കുന്നുണ്ട്. നോക്കുമ്പോഴൊക്കെ എനിക്ക് മെയിൽ വന്ന് എടുക്കുന്നുണ്ടായിരുന്നു, ഇന്ന സ്ഥലത്ത് നിന്ന് നമ്മളുടെ ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ചെയ്യാൻ നോക്കിയിട്ടുണ്ട് ഇന്ന സ്ഥലത്ത് നിന്ന്. അതൊക്കെ നമ്മളുടെ Kerala ത്തിലത്തെ സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ നമ്മൾ ഇതിൽ കയറിയിട്ട് നമ്മൾ ഡീറ്റെയിൽസ് ചെക്ക് ചെയ്യുമ്പോൾ കാണിക്കുന്നത് വേറെ പുറം രാജ്യങ്ങളിലെ നമ്പറും അവിടുത്തെ അഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അത് ഹാക്കേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോലത്തെ ചില്ലറ ബുദ്ധിയൊന്നും ആയിരിക്കില്ല അവർക്ക്. അവരുടെ ബുദ്ധി എന്ന് പറയുന്നത് എക്സ്ട്രീം ആയിരിക്കും. അപ്പൊ അവരതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തേക്കും. അപ്പൊ എനിക്ക് അറിയായിരുന്നു എന്തായാലും നമുക്കത് കിട്ടാനുള്ള ചാൻസ് വളരെ കുറവാണെന്ന്. അതുകൊണ്ടാണ് അതിന്റെ ഒരു തീരുമാനമാവുന്നതിന് മുൻപ് തന്നെ ഞാൻ വേറൊരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടതും. അതിപ്പോ നമുക്കൊരു 28,000 ഫോളോവേഴ്സ് ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് വയ്യ kannan പറയാന്ന്. പറയ് പറയ്, ക്യാമറ അവിടെ, ചേട്ടൻ അത് ഇങ്ങോട്ട് നോക്കി, ഇവിടെ വിൻഡോ ആണേ. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ വണ്ടികളൊക്കെ കാണാം, ട്രെയിൻ പോകുന്നതൊക്കെ കാണാം. അപ്പൊ അതിന്റെ ഭയങ്കര സന്തോഷത്തിലാണ് കാണാൻ, അല്ലേ? കാണാൻ എപ്പോഴും ഇങ്ങനെ ജനലക്കൂടെ നോക്കിയിരിക്കുക, ആകാശം കാണുക, ട്രെയിൻ കാണുക, വണ്ടികൾ കാണുക, അങ്ങനെയുള്ള ഭയങ്കരമായ ഒരു ഹാപ്പി ആയിട്ടിരിക്കുകയാണ് കാണാൻ. സത്യം പറഞ്ഞാൽ കാണാൻ ഹാപ്പി ആയിട്ടിരിക്കണം. ഞാൻ വിചാരിച്ചത് വീട്ടിൽ നിന്ന് പോരുമ്പോ ആ ഒരു അന്തരീക്ഷമൊക്കെ വിട്ട് നിൽക്കുമ്പോഴൊക്കെ ആൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമെന്ന് കരുതി. പക്ഷെ ഇനിയിപ്പോ കുറെ നാളത്തേക്ക് ഞങ്ങളുടെ അന്തരീക്ഷമൊക്കെ ഇതാണ് കേട്ടോ. അപ്പൊ വേറെ എന്താണ് കാരണം ഞാൻ പറയാൻ വന്നത്, അപ്പൊ എല്ലാരും പ്രാർത്ഥിക്കുക. കാരണം നമ്മൾക്ക് നമ്മളെന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷയിലേക്ക് കടക്കുമ്പോ അല്ലെങ്കിൽ നമുക്കൊരു സന്തോഷമൊക്കെ ഉണ്ടായി എന്ന് തോന്നുന്ന സമയത്ത് നമുക്ക് എന്തായാലും ഒരു വിഷമം ഉണ്ടാക്കാറുണ്ട് ദൈവം. അപ്പൊ എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കും. ഞാൻ ഇന്ന് വരെ social മീഡിയയിൽ വന്നിട്ട് വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് ആവശ്യപ്പെട്ടിട്ടില്ല. എന്താ പറയാ, കുറെ പേര് പല പല ആവശ്യങ്ങളായിട്ടൊക്കെ വരും, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊന്നും. എനിക്ക് ഒരാളുടെ ഒരു ഹെൽപ്പും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ അങ്ങനെ ഒരു സംഭവമേ നമ്മുടെ social മീഡിയയിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ആകെ വേണ്ടത് നിങ്ങൾ കുറേ അമ്മമാര് കണ്ണനെ സ്നേഹിക്കുന്നവരുണ്ട്, അച്ഛന്മാരും ഉണ്ടായിരിക്കാം. അങ്ങനെ എനിക്ക് കൂടുതൽ അമ്മമാരെ അറിയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള എല്ലാവരുടെയും ഒരു പ്രാർത്ഥന മാത്രമാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഞാൻ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ എൻ്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാളും പുറത്തുനിന്നുള്ള ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കുമ്പോ അതിന്റെ ബലം കൂടും. അതുപോലെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നതിനും ബലം കൂടും. എനിക്ക് നിങ്ങൾ ഓരോരുത്തരെയും പേരെടുത്ത് പറയാനോ ഇന്ന ആൾക്ക് നല്ലത് വരുത്തണമെന്ന് പറയാനോ ഒന്നും എനിക്കറിയില്ല. നിങ്ങളെ എനിക്കറിയില്ല, ആരും എനിക്കറിയില്ല. കുറച്ച് വിരലിലെണ്ണാവുന്ന കുറച്ച് പേരെ എനിക്ക് അറിയുള്ളൂ. അപ്പൊ ഞാനും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പൊ അതങ്ങനെ പറയല്ലാട്ടോ, എൻ്റെ മോന് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല, നമ്മൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നതിനേക്കാളും മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബലം കൂടുമെന്ന് പറയാം അല്ലേ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. കാണാൻ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ. കണ്ണനൊരു കുഞ്ഞു വാവേനെ കിട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ണന് ഇനി കണ്ണന് കുഞ്ഞു വാവയുണ്ടാ? കണ്ണാ, കണ്ണന്റെ കുഞ്ഞു വാവ എവിടെ ഇരിക്കണേ? കണ്ണന്റെ കുഞ്ഞു വാവ എവിടെ ഇരിക്കണേ? എവിടെയാ എവിടെ കണ്ണന്റെ കുഞ്ഞു വാവ? കണ്ണന്റെ കുഞ്ഞു വാവ എവിടെ ഉണ്ട്?
kannan കുഞ്ഞുവാവ എവിടെന്നാ വന്നേ? kannan വാവ എവിടെന്നാ വന്നേ? കണ്ണന്റെ വാവ, kannan വാവ എവിടെന്നാ? kannan വാവ എവിടെന്നാ വന്നേ? kannan വാവ എവിടെന്നാ വന്നേ? എവിടെ തൊട്ട് കാണിച്ചത് അമ്മയ്ക്ക്? എവിടെന്നാ വന്നേ? തൊട്ട് കാണിച്ചെന്നേ, തൊട്ട് കാണിച്ചെന്നേ. എവിടെന്നാ kannan വാവ വന്നേ? തൊട്ട് കാണിച്ചെന്നേ, തൊട്ട് കാണിച്ചതാ. ആ ആ തൊട്, ഇവിടെ തൊട്ട് കാണിച്ച. എവിടെന്നാ വന്നേ? ആ ആ കുത്തി, എന്നെ കൈ കൊണ്ട് കുത്തി. അവിടെന്നാ kannan വാവ വന്നേ? kannan വാവ എന്റെ വയറ്റിന്ന് ചാടി വന്നേ ആണോ? കണ്ണന്റെ ഇപ്പൊ ഒരു കുഞ്ഞു വാവ വന്നത് എവിടെയാ? കണ്ണന്റെ കുഞ്ഞു വാവ എവിടെയാ? കണ്ണന്റെ കുഞ്ഞു വാവ, കുഞ്ഞു വാവ എവിടെയാ? കണ്ണന്റെ കുഞ്ഞു വാവ അവിടെ നിക്കാണ്. കുഞ്ഞിതൊക്കെ അല്ലേ ഇപ്പൊ വലുതായി. ഇന്നലെ കുഞ്ഞിതായിരുന്നു, കെടുക്കായിരുന്നു. ഇന്നിപ്പോ ഇത്തിരി വലുതായിട്ടുണ്ട്, അപ്പൊ നിന്ന് തുടങ്ങിയിട്ടുണ്ട് അല്ലേ? നടക്കുവോ? ഓടുവോ? അതില് മുന്നേ kannan ഓടണം. ഇന്നലെ കുഞ്ഞാവ കെടുക്കായിരുന്നു, ഇന്ന് കുഞ്ഞാവ അവിടെ നിക്കാണ്. ഷോ, നാളെ ഓടാവോ? അതിന് മുന്നിൽ kannan ഓടണം, കുഞ്ഞാവ പിന്നാലെ ഓടും അല്ലേ? ആ പിന്നെന്താ, പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാട്ടോ. ആ കണ്ണന്റെ വാവേനെ കാണിച്ചുതരാം, kannan വാവേനെ കെട്ടിപ്പിടിച്ചെടുക്കുന്നത് കാണിച്ചുതരാം. അല്ലാതെ എനിക്ക് ഇനി പരിമിതികളുണ്ട്, വീഡിയോസ് ഇടാനായിട്ട് ഒരുപാട് പരിമിതികളുണ്ട്. അപ്പൊ അതൊക്കെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കാൻ. പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഞാൻ ലൈവിൽ കയറാം കേട്ടോ. അപ്പൊ അതെനിക്ക് എന്താ പറയാ, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാനൊന്നും ചിലപ്പോ പറ്റിയെന്ന് വരില്ല. ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടുന്ന ടൈമിൽ ചിലപ്പോൾ ഞാൻ ഫ്രീ ആവില്ല. ഞാനിവിടെ ഭയങ്കര ബിസിയാണ്, കണ്ണൻ്റെ കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കര ബിസിയാണ്. ഒരു മിനിറ്റ് ഇരിക്കാൻ പറ്റുന്നില്ല. എൻ്റെ കോലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. വേറെ ഒന്നുമല്ല, മോൻ്റെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ചെയ്യാനുണ്ടാവേ. അപ്പൊ അങ്ങനെ നല്ല തിരക്കിലാണ്. എൻ്റെ എല്ലാ കാര്യങ്ങളും മാറ്റി വെച്ചിട്ട് ഞങ്ങളിവിടെ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? നിങ്ങളെ ഒന്നും നോക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഇതിൽ കൂടെ എത്ര വണ്ടികൾ പോകുന്നുണ്ടെന്ന് എണ്ണണം, ട്രെയിൻ പോകുന്നുണ്ടോ നോക്കണം അല്ലേ? ആ ആ ആ എന്നാല് kannan ഞാനൊരു കാര്യം ചോദിച്ചാ പറഞ്ഞു തരൂ കേട്ടോ. ഒന്നും കൂടെ ചോദിക്കാണേ. കണ്ണവാവ എവിടുന്നാ വന്നേ? കണ്ണവാവ, കണ്ണവാവ, കണ്ണവാവ എവിടുന്നാ വന്നേ? കണ്ണവാവ, കണ്ണവാവ എവിടുന്നാ വന്നേ? കണ്ണവാവ. ആ അയ്യോ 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 അയ്യോ, കണ്ണവാവ വന്നു, കണ്ണവാവ വന്നു കഴിഞ്ഞുട്ടാ. ഇനി വേറൊരു വാവയും കൂടി. കല്യാണി വാവ എവിടുന്നാ വന്നേ? കല്യാണി വാവ, ആ കല്യാണി വാവ എവിടുന്നാ വന്നേ? ഇനി കണ്ണന് അറിയോ നോക്കണല്ലോ. അറിയോ നോക്കാനായിട്ട് വേറൊരു ക്വസ്റ്റ്യൻ. ആ വാവ അവിടെ ഉണ്ട്, അതവിടെ ഉണ്ട്. വേറൊരു വാ, ജാനി വാവ എവിടുന്നാ വന്നേ? ജാനി വാവ, ജാനി വാവ, ജാനി, ജാനി എവിടുന്നാ വന്നേ? ഓ ബലം വിടറോ ജാനി. പിന്നെ ജാനി വാവ വന്നേ. എല്ലാ വാവകളും ഇവിടുന്ന് വന്നേ. അത് നല്ല കഥ. ജാനി വാവ എവിടുന്ന് വന്നേ? ജാനി, ജാനി എവിടുന്ന് വന്നേ? ജാനി, ജാനിക്കുട്ടി. ആ ആ ഇവൻ നാട്ടിലത്തെ പിള്ളേരൊക്കെ എന്റെ വയറ്റിന്ന് വന്നു പറയുമ്പോ അതെന്റെ ആങ്ങളയുടെ കൊച്ചാണ്. എന്നാലിപ്പോ ഇവൻ പറയുമ്പോ എല്ലാ ഉണ്ണികളും എന്റെ വയറ്റിന്ന് വന്നെന്ന്. ഇത് എന്ത് ചെക്കനത് അപവാദം പറഞ്ഞു നടക്കണ? ഇത് തുപ്പില്ലേ കണ്ണനെ?
കണ്ണനിപ്പൊ എന്നെ മരുന്ന് കൊടുത്തിട്ടുണ്ടായി. അപ്പൊ അതിന്റെ ഇതിങ്ങനെ ആളുടെ വായിലുണ്ട്, അതെങ്ങനെയും തുപ്പിക്കളയണമെന്ന് വെച്ചിങ്ങനെ നിക്കാണ് ആള്. നീ എന്താണ് എന്നെ പറ്റി അപവാദം പറഞ്ഞുകൊണ്ട് നടക്കണ? എല്ലാ വാവകളും എന്റെ വയറ്റിന്ന് വന്നേന്നാ. കണ്ണന്റെ കുഞ്ഞു അവരെ എടുത്ത് കിടത്തട്ടെ. ആ ആ ആ പോണ്ട് പോണ്ട്, ആംബുലൻസ് ഉണ്ട്. തുപ്പിട്ട് അടി കിട്ടും മരുന്ന് കളഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ വടി ഞാൻ എടുക്കും. അയ്യോ അവരൊക്കെ എന്നെ ചീത്ത പറയും ഇപ്പൊ. ഞാൻ വടി ഞാൻ എടുക്കും. കണ്ണനെ അവിടെ കിടത്തട്ടെ കേട്ടോ. അപ്പൊ കണ്ണൻകുട്ടി കണ്ണൻകുട്ടിയുടെ വാവേരെ എടുത്ത് കിടന്നു. കണ്ണൻകുട്ടിനെ മര്യാദ പഠിപ്പിക്കാനുണ്ടായ വാവയാണ് അല്ലേ കണ്ണാ? കണ്ണൻകുട്ടി എപ്പോഴും അങ്ങോട്ടേക്ക് ചെരിഞ്ഞ് ചെരിഞ്ഞ കിടക്കാം. അപ്പൊ കണ്ണൻകുട്ടി നേരെ നിവർന്നൊക്കെ കിടക്കാനും കണ്ണൻകുട്ടിനെ മര്യാദ പഠിപ്പിക്കാനൊക്കെ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന വാവയത്. ഇങ്ങോട്ട് ചെരിഞ്ഞ് കിടക്ക കേട്ടാ, ഇങ്ങോട്ട് ചെരിഞ്ഞ് കിടക്ക. അങ്ങോട്ട് ചെരിഞ്ഞ് കിടന്നു കഴിഞ്ഞാൽ നിന്റെ വാവ നിന്നെ ഇടിക്കും കേട്ടാ. ഏതാ മോന്റെ വാവ? ഏതാ മോന്റെ വാവ? വാവയെന്നല്ല, അത് ചേട്ടനാന്ന് തോന്നുന്നുണ്ട്. കണ്ണനേലും വലുതാ അത്, ചേട്ടനാന്ന് തോന്നുന്നുണ്ട്. ഇതിനെ നമുക്ക് വാവാന്ന് വിളിക്കാം. ആ ആ ആ അത് നമ്മുടെ കുഞ്ഞി വാവ. അച്ചടാ, ഇഞ്ചിരി കുഞ്ഞി വാവയല്ലേ kannan ചേട്ടന്റെ അടുത്ത്. അത് ചേട്ടൻ. അപ്പൊ ഇത് വാവ, ഇത് കുഞ്ഞേട്ടൻ, അത് വലിയേട്ടൻ. ഓക്കെ, സെറ്റായില്ലേ? സെറ്റായില്ലേ? ഇത് വാവ, ഇത് കുഞ്ഞേട്ടൻ, അത് വലിയേട്ടൻ. അപ്പൊ ഓക്കെ ആയില്ലേ? Done done. നിർത്താം നമുക്ക് വീഡിയോ. നാളെ കാണാന്ന് പറയും. Tata tata, bye bye. എന്താടോ നീ ആലോചിക്കണേ? നീ എന്നാലും എന്നെ പറ്റി അപവാദം പറഞ്ഞില്ലേ? അവിടെ എന്തിട്ടാ? അവിടെ ഒന്നുമില്ല. എവിടെ സ്പൈഡർമാൻ? സ്പൈഡർമാൻ എവിടെയാ? സ്പൈഡർമാൻ? ആ ഞാനല്ല, ഞാനല്ല സ്പൈഡർമാൻ, ഇയാളാ. എവിടെ സ്പൈഡർമാൻ? സ്പൈഡർമാൻ ഞാനാ? പൊടച്ചൊക്കെ കടന്നു. ഞാനാ പൊടച്ചൊക്കെ കടന്നു. അപ്പൊ നമുക്ക് നാളെ കാണാം. ടാറ്റാ ബൈ ബൈ പറയും. ടാറ്റ പറയും. ടാറ്റാ ടാറ്റാ ബൈ ബൈ. നാളെ കാണാം.